ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ നമ്മുടെ മാവുകളെല്ലാം പൂക്കാനായിട്ട് തുടങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളുണ്ടാവാനും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം നമുക്ക് മാങ്ങയായിട്ട് കിട്ടാനുമൊക്കെ നമ്മൾ ഈ നവംബർ മാസം മാവിനെ ഒന്ന് ഒരുക്കി നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ നവംബറിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ വർഷം നമ്മുടെ മാവ് നിറയെ പൂക്കാനും ആ പൂവെല്ലാം തന്നെ നമുക്ക് കായാക്കി മാറ്റാനും ഒക്കെ കഴിയും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സമയം നിർബന്ധമായിട്ടും നമ്മുടെ മാവിന് കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു ചെടിയും നന്നായിട്ട് വളർന്ന് നല്ല രീതിയിൽ കായ്ഫലം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റാക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം വളങ്ങൾ കൊടുത്താലും മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങളൊന്നും നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ നമ്മൾ ഒരുപാട് വളങ്ങൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ ചെടിക്ക് യാതൊരു തരത്തിലുള്ള വ്യത്യാസവും അത് കാണിക്കുന്നില്ല എന്ന് കണ്ടാൽ നമ്മൾ മണ്ണിൻ്റെ പി എച്ച് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മാവിനും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മണ്ണിൻ്റെ പി എച്ച് ഒന്ന് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായമോ ഡോളോമേറ്റോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളപ്രയോഗങ്ങൾ തുടങ്ങാവുന്നതാണ്. കുമ്മായം ചേർക്കുന്നതിന് മുമ്പ് മാവിൻ്റെ ചുവട്ടിലുള്ള കളകളെല്ലാം ഒന്ന് നീക്കം ചെയ്യാം. അതിനുശേഷം ചുവട് നന്നായിട്ട് നനച്ച് ചുവടെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുമ്മായം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്മായം ചേർത്ത് വീണ്ടും മണ്ണുമായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഓരോ മരത്തിൻ്റെയും പ്രായത്തിനനുസരിച്ചിട്ട് വേണം നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കാനായിട്ട്. ഏകദേശം ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് ഗ്രാം അളവിൽ വരെ നമുക്ക് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്മായം ചേർത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളങ്ങൾ കൊടുക്കാം. ഈ ഒരു സമയത്ത്, അതായത് ഒരു നവംബർ തുടക്കം മുതൽ ഒരു പകുതി വരെയൊക്കെ നമുക്ക് നൈട്രജൻ കുറഞ്ഞ വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അത് വളർച്ചയുടെ സമയത്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് പൊട്ടാഷ് ധാരാളമായിട്ടുള്ള വളങ്ങൾ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഇപ്പോൾ ജൈവ വളങ്ങൾ കൊടുക്കുമ്പോൾ ചാണകപ്പൊടിയാണെങ്കിലും കപ്പലണ്ടി പിണ്ണാക്കാണെങ്കിലും അതുപോലെ ആട്ടിൻ കാഷ്ടമാണെങ്കിലൊക്കെ ഇതിലൊക്കെ ചെറിയ അളവിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു വളങ്ങളൊക്കെ കൊടുക്കാം. ഓവറായിട്ടുള്ള രീതിയിൽ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കരുത്. നവംബർ തുടക്കത്തിലൊക്കെ നമ്മൾ നൈട്രജൻ്റെ അളവ് പത്തോ അതിൽ താഴെയോ ഉള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. അതായത് എൻ പി കെ പത്ത് ഇരുപത്താറ് ഇരുപത്താറൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഇനി ജൈവവളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ ഏത്തപ്പഴത്തിൻ്റെയൊക്കെ തൊലി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അത് വെള്ളത്തിലിട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷം ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ചെറിയൊരു തോതിൽ ചാരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചാരം ചേർക്കുമ്പോൾ ചൂടെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
ഓവറായിട്ടുള്ള രീതിയിൽ ചാരം കൊടുക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് ലെവൽ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാരം ചേർക്കുന്നുണ്ടെങ്കിൽ വളരെ ചെറിയൊരളവിൽ മാത്രം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒന്നാണ് എല്ലുപൊടി. എല്ലുപൊടിയിൽ ധാരാളം ഫോസ്ഫറസിൻ്റെ അംശമുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ മാവിന് അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളാണ് പൊട്ടാഷും അതുപോലെ തന്നെ ഫോസ്ഫറസും. ഇനി നവംബർ അവസാനമൊക്കെ ആകുമ്പോൾ നൈട്രജൻ ഒട്ടുമില്ലാത്ത വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. അതിപ്പോൾ എൻ പി കെ വളങ്ങൾ കൊടുക്കുമ്പോൾ നൈട്രജൻ്റെ അളവ് സീറോ ആയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. എൻ പി കെ വളങ്ങൾ പല ബ്രാൻഡുകളിൽപ്പെട്ടത് നമുക്കിപ്പോൾ കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അപ്പോൾ അതിൽ നൈട്രജൻ കണ്ടൻറ്റ് സീറോ ആയിട്ടുള്ള വളങ്ങൾ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. നവംബർ അവസാനമൊക്കെ ആകുമ്പോൾ പൊട്ടാഷും ഫോസ്ഫറസും ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. പ്രത്യേകിച്ച് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നിർബന്ധമായിട്ടും നമ്മൾ തടത്തിൽ ചേർത്ത് കൊടുക്കണം. ഇത്രയൊക്കെയാണ് നമ്മൾ മാവ് പൂക്കാനും കായ്ക്കാനും ഒക്കെ ഈ ഒരു സമയത്ത് കൊടുക്കേണ്ട വളങ്ങൾ. പിന്നെ വളങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും മണ്ണിൽ ഈർപ്പമുണ്ടാവണം. മണ്ണൊന്ന് നനച്ചതിന് ശേഷം വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. ഈ വളങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒന്നാണ് മൈക്രോ ന്യൂട്രിയൻസ്. പ്രത്യേകിച്ച് ബോറോണ്, സിങ്ക്, കോപ്പർ പോലുള്ള മൂലകങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം. സൂക്ഷ്മ മൂലകങ്ങൾ വളരെ ചെറിയൊരളവിലേ നമ്മുടെ ചെടികൾക്കെല്ലാം ആവശ്യമുള്ളൂ. പക്ഷെ അത് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കുകയും വേണം. കാരണം പൂവുണ്ടാകുന്ന സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും നല്ല ആരോഗ്യമുള്ള പൂക്കൾ ഉണ്ടാവാനും നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനും ഒക്കെ ഈ സൂക്ഷ്മ മൂലകങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ വളപ്രയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും രണ്ടാമത്തെ വളപ്രയോഗം ചെയ്യണം. അതിനുശേഷം വീണ്ടും മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. രണ്ട് തവണയായിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി ഡിസംബർ ആദ്യത്തെ ആഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മാവിൽ ഫംഗസും പുഴുക്കളും ഒന്നും വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ്. ഏകദേശം ഒരു ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ നമ്മുടെ മാവിൽ പൂക്കൾ വന്നു തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് യാതൊരു തരത്തിലുള്ള കീടനാശിനികളും ഒന്നും നമ്മൾ മാവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. കാരണം ആ ഒരു സമയത്ത് പരാഗണം നടക്കുന്ന സമയമാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട്, അതായത് ഒരു ഡിസംബർ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ പെസ്റ്റിസൈഡും ഫംഗിസൈഡും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ ഒരു വർഷം നമ്മുടെ മാവ് നിറയെ പൂവിടാനും ആ പൂവെല്ലാം നമുക്ക് കായാക്കി മാറ്റാനൊക്കെ കഴിയും. പിന്നെ ചില മാവുകളെല്ലാം ഈ ഒരു നവംബറിൽ തന്നെ പൂവിടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പൂക്കളെല്ലാം നമ്മൾ നുള്ളിക്കളയുന്നതാണ് നല്ലത്. കാരണം ആ പൂവൊക്കെ കായാവാനായിട്ടുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ കൂടുതലും അത് കൊഴിഞ്ഞു പോകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.